ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് പെസഹ വ്യാഴാഴ്ച. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 14 മുതൽ 46 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്കായി സഭ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ 25-ാം വാക്യം, എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ, ഞാനോ റബ്ബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്ന് അവൻ പറഞ്ഞു. യേശുവിന്റെ പെസഹ ആചരണത്തെ നാം ഓർക്കുന്ന ഈ ദിവസം യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദായിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കാമെന്നത്രേ ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിൽ യഹോവയായ ദൈവം കായീനോട് പാപം വാതിൽക്കൽ കിടക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞതുപോലെ ഇവിടെ യേശുവും യൂദായോട് പറയുന്നത് കൃത്യമായിട്ടാണ്, നീ തന്നെ. എന്നാൽ ഇവിടെ യൂദായുടെ പ്രതികരണത്തെപ്പറ്റി വിശുദ്ധ മത്തായി ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ രേഖപ്പെടുത്തേണ്ടുന്ന ഒരു പ്രതികരണം ഇല്ലായിരുന്നു എന്ന് നമുക്ക് കരുതാവുന്നതാണ്. എന്തുകൊണ്ട് ഈ ലോകത്ത് പാപം ഇങ്ങനെ വർദ്ധിക്കുന്നു? ഒരു ചിന്ത ഇപ്രകാരം വായിച്ചതോർക്കുന്നു: Devil never allows us to see the consequences of sin. Devil never allows us to see the consequences of sin. ഇതേ അവസ്ഥയാണ് യൂദായുടെയും എന്ന് നമുക്ക് കരുതാം. താൻ ചെയ്യാൻ പോകുന്ന പാപത്തിന്റെ കുറ്റത്തിന്റെ ഗൗരവം തിരിച്ചറിയാൻ യൂദായ്ക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാകും? പണത്തിനായുള്ള അത്യാഗ്രഹം അവനെ ഭരിച്ചിരുന്നു. ഭൗതികമായ സമ്പത്തിനും സുഖസൗകര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ പാപത്തെ പാപമായി കാണാൻ സാധിക്കാതെ വരുന്നു. രണ്ടാമതായി അവനിൽ കാണുന്ന പ്രത്യേകത യേശുവുമായുള്ള പൊള്ളയായ ബന്ധം. ആത്മാർത്ഥതയില്ലാത്ത ബന്ധമായിരുന്നു യൂദായ്ക്ക് യേശുവിനോട്. യേശുവിന്റെ ശിഷ്യനെന്ന് ചമഞ്ഞു നടക്കുമ്പോൾ തന്നെ യേശുവിന്റെ ശത്രുക്കളുമായി കൂടിയാലോചിച്ച് യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദ തയ്യാറാവുന്നു. ഇത് ചെയ്തിട്ടും യാതൊരു പശ്ചാത്താപവും കൂടാതെ യേശുവിനോടൊപ്പം അത്താഴത്തിനിരിക്കുവാനും യൂദായ്ക്ക് കഴിയുന്നു. യൂദായുടെ പ്രവൃത്തി ഒരു ആഹ്വാനമാണ്, നമ്മിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ആഹ്വാനം. ഒരേ സമയം ക്രിസ്തുവിന്റെ അനുയായിയായും അവനെ ഒറ്റിക്കൊടുക്കുന്നവനുമായി നാം തീർന്നു പോകുന്നുവോ എന്ന് വിലയിരുത്താനുള്ള ആഹ്വാനം. യൂദ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കപടതകളുടെ ലോകത്ത് ആത്മാർത്ഥതയുള്ളവരായി ജീവിക്കാനാണ് ക്രിസ്തു ശിഷ്യരായി നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ.
ഇന്നത്തെ വേദഭാഗത്തിലല്ലെങ്കിലും തെളിഞ്ഞു കാണുന്ന ആശ്വാസമേകുന്ന മറ്റൊരു ചിത്രമുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 50-ാം വാക്യത്തിലാണ്. സ്നേഹിത എന്ന് യൂദായെ വിളിക്കുന്ന ക്രിസ്തുവിന്റെ ചിത്രമാണത്. ശിഷ്യനെന്ന് വിളിച്ചതും കൂടെ നടന്നതും ഇടറിപ്പോകുമ്പോൾ കൈവിടുവാനല്ല എന്ന് വിളിച്ചു പറയുന്ന സ്നേഹിത എന്ന് വിളിക്കുന്ന യേശു. സ്നേഹിത എന്ന വിളിയുമായി ഇന്നും ക്രിസ്തു സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. ഈ ചിന്തകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, നിന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദായെപ്പോലെ ഞങ്ങളുടെ പ്രവൃത്തികളാൽ പലതവണ ദുഃഖിപ്പിച്ചിട്ടും സ്നേഹിത എന്ന നിന്റെ ഇമ്പ ശബ്ദവുമായി മാറോട് ചേർക്കുന്ന നിന്റെ സ്നേഹത്തിന് ഞങ്ങളെ അർഹരാക്കിയ കൃപയ്ക്കായി സ്തോത്രം. നിന്നോട് ചേർന്ന് ജീവിപ്പാൻ, മടങ്ങി അവിടുത്തെ സന്നിധിയിലേക്ക് വരുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ആമേൻ.